ഹൈദരാബാദ് ചത്ത് മണ്ണടിഞ്ഞെന്ന് കരുതി അവർക്ക് ചരമഗീതം എഴുതുന്നവർ പലതുമുണ്ട്. പക്ഷേ അവരുടെ എല്ലാം ചുണ്ടുകൾ ഇനി നിശബ്ദമാകാൻ പോവുകയാണ്. കാരണം ഹൈദരാബാദ് തിരിച്ചുവരവിന്റെ പാതയിൽ തന്നെയാണ്. ജിൻഡാൽ ഗ്രൂപ്പ് അവരെ ഏറ്റെടുത്തിട്ടുണ്ട്. അവരുടെ കൂടെ നിൽക്കാൻ തീരുമാനിച്ച താരങ്ങൾക്കെല്ലാവരും നല്ല പ്രതിഫലവും മറ്റു കാര്യങ്ങളും എല്ലാം ഓഫർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ വിദേശ താരങ്ങളുടെ സൈനിങ്ങിന്റെ കാര്യം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, അതായത് ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് അവിടെ കാര്യങ്ങൾ നടന്നത്. അത് നിങ്ങൾക്കറിയാം. അപ്പോഴാണ് അവിടെ ടേക്ക് ഓവർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ധൃതി പിടിച്ചുള്ള സൈനിങ്ങുകൾക്ക് സമയമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അണ്ടർ the cover എത്രയും വേഗം രണ്ട് മൂന്ന് സൈനിങ്ങുകൾ തങ്ങളുടെ കൂടാരത്തിലേക്ക് നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബംഗളൂരു എഫ് സിയുടെ പ്രതിരോധ നിര താരമായിട്ടുള്ള പരാഗ് ശ്രീവാസിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നറിയുന്നുണ്ട്. അതുകൂടാതെ ജാപ്പനീസ് താരമായിട്ടുള്ള സി വൈ ഗൊദാദ് എന്ന മധ്യനിര താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടിയിട്ട് ഒഡീഷ എഫ് സിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ നല്ല പ്രകടനം തന്നെ ഗോഡാർഡ് കാഴ്ചവെച്ചിട്ടുണ്ട്. സോ അദ്ദേഹത്തിനെ ഹൈദരാബാദിന്റെ ഒരു മുതൽക്കൂട്ടായി തന്നെ വിലയിരുത്താനാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. അപ്പം പരാഗ് ശ്രീവാസും ഗൊദാർഡും അവരുടെ ടീമിലേക്ക് വരുന്നുണ്ട്. പിന്നെ കുറേ താരങ്ങൾ നിലനിന്നിട്ടുണ്ട്. ഹൈദരാബാദ് ഈ ഒരു സീസണിൽ മുടന്തി നീങ്ങിയാൽ പോലും അടുത്ത സീസണിൽ അവർ കുതിച്ചുയർന്ന് പറന്ന് പൊന്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ജിൻഡാൽ ഗ്രൂപ്പിന്റെ ബാക്കിങ് അവർക്കുണ്ട്. അവർ സ്പോർട്സിൽ വളരെയധികം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ടീം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫണ്ട് ഇറങ്ങും. കച്ചവടത്തിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ അവർ ചെയ്യും. ഇപ്പൊ തന്നെ ടീമിനെ ടേക്ക് ഓവർ ചെയ്ത് തന്നെ വ്യവസായ താല്പര്യങ്ങൾക്കനുസരിച്ച് മറ്റു താല്പര്യങ്ങളാണ് എന്ന് മനസ്സിലാവുമല്ലോ.